കഥാപാത്രത്തിന്റെ ഹാങ്ങോവർ വിടാനാകാതെ Mohanlal പുതിയ ചിത്രത്തിന്റെ സെറ്റിൽ. ആശങ്കയോടെ സംവിധായകൻ. തലമുറകളെ സ്വാധീനിച്ച ചിത്രമായിരുന്നു പത്മരാജന്റെ Thoovanathumbikal. ഒരുപാട് പേർ ഒരുപാട് തവണ പറഞ്ഞിട്ടും ഇനിയും പറയാൻ ഒരുപാട് ബാക്കിയുള്ള ചിത്രം. ചിത്രത്തിൽ മണ്ണാരത്തൊടി ജയകൃഷ്ണനായി Mohanlal നിറഞ്ഞാടുകയായിരുന്നു. 1987-ൽ റിലീസ് ചെയ്ത Thoovanathumbikal മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളുടെ ലിസ്റ്റിലാണ്. ജയകൃഷ്ണനിലൂടെ Mohanlal ഇന്റെ നടന വൈഭവം നന്നായി ചൂഷണം ചെയ്യുകയായിരുന്നു പത്മരാജൻ. തൂവാനത്തുമ്പികളിൽ അഭിനയിച്ചതിനു ശേഷമായിരുന്നു Mohanlal Sathyan Anthikkad ഒരുക്കിയ Nadodikkattu ഇൽ അഭിനയിക്കാനായി എത്തുന്നത്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും തൂവാനത്തുമ്പികളിലെ ജയകൃഷ്ണൻ എന്ന കഥാപാത്രം Mohanlal ഇൽ നിന്ന് ഇറങ്ങിപ്പോയില്ലെന്ന് Sathyan Anthikkad പറയുന്നു. ആകെ ആശയക്കുഴപ്പത്തിലായ സംവിധായകന് അവസാനം Mohanlal ഇനോട് പറയേണ്ടി വന്നു, എനിക്ക് വേണ്ടത് സാധാരണക്കാരിൽ സാധാരണക്കാരനായ ദാസനെയാണ്. Mohanlal ആണെങ്കിൽ ജയകൃഷ്ണനായി തന്നെ നിൽക്കുകയാണ്. ലാലെ, എന്റെ ദാസൻ ഇങ്ങനെയല്ല, മസിൽ പിടിക്കണ്ട, വെറുതെ നടന്നാൽ മതി. എന്നാൽ പിന്നീട് കണ്ടത് Mohanlal ഇന്റെ പകർന്നാട്ടമായിരുന്നു എന്ന് Sathyan Anthikkad. ദാസനായി വിജയനായ ശ്രീനിവാസന്റെ സുഹൃത്തായി Mohanlal സ്ക്രീനിൽ നിറയുകയായിരുന്നു. കൂടുതൽ മികച്ച അറിവുകൾക്കായി MalayalameMagazine.com subscribe ചെയ്യൂ.